നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം വംശജരെ പാടെ തുടച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഗസയിൽ നെതന്യാഹു അഴിച്ചുവിട്ടത്. പല ക്രൂരമായ യുദ്ധമുറകൾ തന്നെയായിരുന്നു നെതന്യാഹു ഗസയ്ക്കെതിരെ നടത്തിയത്. വലിയ രീതിയിലുള്ള വംശഹത്യ തന്നെയാണ് നെതന്യാഹു നടപ്പിലാക്കുന്നത് എന്നത് മറച്ചു വയ്ക്കാനാവാത്ത ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ നിരവധി തവണയായി ക്രൂരമായ ആക്രമണങ്ങൾ നടത്തി ഒന്നും അറിയാത്ത പോലെ ഒരു കയ്യബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് കൈ കഴുകി പോവുകയാണ് നെതന്യാഹു. അത്തരത്തിൽ ഇസ്രയേലിനെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു നീക്കമായിരുന്നു നെതന്യാഹു കഴിഞ്ഞ ദിവസം ഗസയിൽ നടത്തിയത്. ഗസയിലെ ഏക കത്തോലിക്ക ദേവാലയവും ഇസ്രയേൽ ബോംബാക്രമണത്തിൽ തകർക്കുകയായിരുന്നു. ഗസയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗസയിലെ അൽ അഹ്ലി ആശുപത്രിയിലെ ഡോക്ടർമാരാണ് വിവരം പുറത്തുവിട്ടത്. ഏക കത്തോലിക് പള്ളിയായ ഹോളി ഫാമിലി ചർച്ചിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായി ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ആറു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായാണ് ഇറ്റാലിയൻ ന്യൂസ് ഏജൻസി വ്യക്തമാക്കിയിരിക്കുന്നത്. പലസ്തീനിലെ ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ച് അന്തരിച്ച പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ അറിയിച്ചുകൊണ്ടിരുന്ന ഇടവക വികാരിയായ ഫാദർ ഗബ്രിയേലെ റോമനെല്ലിയുടെ കാലിനും പരിക്കേറ്റതായും ഏജൻസി പറയുന്നുണ്ടായിരുന്നു. അംഗീകരിക്കാനാവാത്ത നടപടിയാണ് ആക്രമണത്തെ അപലപിച്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പറഞ്ഞത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഹോളി ഫാമിലി ചർച്ചിന് കേടുപാടുകൾ പറ്റിയിട്ടുണ്ടെന്നും മാസങ്ങളായി പലസ്തീന് സാധാരണ നിലയ്ക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ അംഗീകരിക്കാനാവില്ല എന്നും ഇതിനെ ന്യായീകരിക്കുകയില്ലെന്നും മെലോണി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗസയിലെ ഏക ക്രിസ്ത്യൻ പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണം ഇസ്രയേലിന് പറ്റിയ അബദ്ധമാണെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി തെറ്റ് ഏറ്റു പറഞ്ഞിരിക്കുന്നത്. പള്ളി ആക്രമണത്തിലെ അതൃപ്തി ട്രംപ് നെതന്യാഹുവിനെ അറിയിച്ചെന്ന് വൈറ്റ് ഹൗസ് മാധ്യമ സെക്രട്ടറി കരോലിൻ ലീവിറ്റ് പറഞ്ഞു. ട്രംപിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് ആക്രമണത്തിൽ ഖേദം രേഖപ്പെടുത്തിയ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവന ഇറക്കുകയായിരുന്നു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആശ്വാസവാക്കുകൾക്ക് നന്ദിയുണ്ടെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും സിവിലിയന്മാരെയും പുണ്യസ്ഥലങ്ങളെയും സംരക്ഷിക്കാൻ ഇസ്രയേൽ പ്രതിജ്ഞാബദ്ധരാണെന്നൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേൽ കുട്ടികളെയും അൻപത്തിനാല് ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ അറുന്നൂറ് കുടിയിറക്കപ്പെട്ടവരുടെ അഭയ കേന്ദ്രമായിരുന്നു ഈ പള്ളി. ആക്രമണത്തിൽ ഹോളി ഫാമിലി പള്ളി സമുച്ചയത്തിന്റെ വലിയൊരു ഭാഗമാണ് നശിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനു ശേഷം ഇസ്രയേൽ പലസ്തീനിൽ നടത്തിയ ആക്രമണങ്ങളിൽ പതിനായിരക്കണക്കിന് കുട്ടികളടക്കം നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെയുള്ള കണക്കുകൾ അനുസരിച്ച് ഏകദേശം അൻപത്തി എട്ടായിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ചെയ്യേണ്ട തെറ്റെല്ലാം ചെയ്തു കൂട്ടിയിട്ട് ഒടുവിൽ കയ്യബദ്ധം പറ്റിയെന്ന് പശ്ചാത്തപിച്ചത് കൊണ്ട് മാത്രം നെതന്യാഹുവിന്റെ തിരിച്ചടികൾ ഇല്ലാതാകുമെന്ന് നെതന്യാഹു ഒരിക്കലും കരുതേണ്ട. നെതന്യാഹു ചെയ്തു കൂട്ടിയതിനൊക്കെയുള്ള ശിക്ഷ അദ്ദേഹത്തിന് തന്നെ തേടിയെത്തുമെന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. നെതന്യാഹുവിന്റെ കണ്ണില്ലാ ക്രൂരതകൾക്ക് മാപ്പില്ലെന്ന് ഹമാസ് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയുമാണ്.